ഹേ ഗൈസ്, അപ്പോൾ നമുക്ക് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ? ഇത് ഇത്തിരി ഒതുങ്ങി നിൽക്കുന്ന സാരിയല്ല ആക്ച്വലി. എന്നോട് അമ്മ പറഞ്ഞു, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ട് കുറച്ച് വസ്ത്രങ്ങളൊക്കെ ഒന്ന് നീ ഒതുക്കി ശ്രദ്ധിക്കുന്നു. പിന്നെ സാരി കൊടുക്കാൻ നോക്കിയാൽ, കാരണം ഒന്നാമത് നീ വണ്ണുള്ള കുട്ടിയാണ്, ഒന്ന് വസ്ത്രങ്ങളൊക്കെ ഒന്ന് ലെവലിലൊന്ന് ഒതുക്കി നടക്കാനൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ വീട്ടുകാർക്ക്, അവിടെയുള്ള വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വസ്ത്രധാരണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് സാരി ഉടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ സാരി വന്നേ ഉടുക്കും. ഓ നീയും സാരി വന്നേ ഉടുക്കും. അപ്പം എനിക്ക് തോന്നി ഓക്കെ ഞാൻ സാരി നന്നായിട്ട് ഉടുക്കാം, എനിക്ക് സാരി ഉടുക്കാൻ അറിയാമെന്ന് ഞാൻ തെളിയിപ്പിക്കണ്ടേ. അപ്പം ഞാനത് സാരി ഉടുത്തു. ആദ്യം തന്നെ സാരിനെ പറ്റി പറയുന്നത് അമ്മയുടെ സാരിയാണ്. എനിക്ക് സാരിയുടെ തുമ്പ് ഇങ്ങനെ കുറച്ച് നീട്ടം വേണം കേട്ടോ, എനിക്കിഷ്ടമാണ്. പിന്നെ ഞാനൊരു എന്താ ഇങ്ങനെ നിൽക്കുന്ന ഒരു മിനിറ്റ്, ഞാൻ ചിന്തിക്കുന്ന അതല്ല, ഈ സാധനം ഇങ്ങനെ തുമ്പത്തേക്ക് ഓക്കെ ഞാൻ ഇത്തിരി ഇങ്ങോട്ടേക്കൊന്ന് ഒതുക്കട്ടെ, കുറച്ച് വിട്ടിട്ട് നമുക്ക് പിന്നോട്ടോ. കൈ കുത്തി. ഈ ഒരു ഭാഗം ഒന്ന് റെഡിയാക്കട്ടെ. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ ഒരു തുമ്പ് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഓക്കെ ഗൈസ്, ഈ ഒരു ഭാഗം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് ബോർഡറിൽ ഈ ഒരു ക്രീം കളർ വരുന്ന ഒരു ടച്ചാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനോട് ബ്ലൗസ് ഇട്ടത് മീഷോ ബ്ലൗസാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചത്. വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. ടാഗ് ചെയ്യാൻ പറയുമ്പോൾ താഴെ ഈ ഒരു ഭാഗത്ത് കാണാം ഓപ്ഷൻ, അതിൽ ചെക്ക് ചെയ്താൽ മതി, ടാഗ് ചെയ്യാം. ഇതാണ്. ഇനി ഞാൻ ചെറിയ ജിമിക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ണെഴുതിയിട്ടില്ല. ലിപ് ബാം വന്നിട്ട് ഡോട്ട് ആൻഡ് കീന്റെ ലിപ് ബാമാണ്. പിന്നെ ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ ഇപ്പോൾ കാണിച്ചത് ഇതാണ് കേട്ടോ. SPF 50 അടങ്ങിയിട്ടുള്ള ഡോട്ട് ആൻഡ് കീന്റെ സൺസ്ക്രീനാണ് ഇതാണ് ഇട്ടത്. മോയ്സ്ചറൈസർ വന്നിട്ട് ഈ ഒരു മോയ്സ്ചറൈസറാണ്, ലാക്മെയുടെ പീച്ച് മിൽക്ക് മോയ്സ്ചറൈസർ. ഇത്രയൊക്കെയാണ് എന്റെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. MalluGirl ANJITHA YouTube channel സ്വാഗതം.